Upgrade ഒരു സൈബർ പങ്ക് ആക്ഷൻ മൂവിയാണ്. ഗ്രേറ്റ് റേസ് എന്ന് പറഞ്ഞൊരു ഓട്ടോ മെക്കാനിക്ക്, അദ്ദേഹം ഭാര്യയും കൂടി തിരിച്ച് വീട്ടിലോട്ട് കാറിൽ വരുമ്പോൾ അവർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. ഭാര്യ അയാളുടെ മുമ്പിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അയാളുടെ കഴുത്തിൽ വെടി ഏൽക്കുന്നു. സ്പൈനൽ കോഡ് തകർന്ന് അയാൾ അരയ്ക്ക് കീഴ്പോട്ട് പാരലൈസ്ഡായി വീൽ ചെയറിലാണ്. ആകെ ഡിപ്രഷനിലിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഈറോൺ ക്ലീൻ ഒരു സൈബർ ടെക്കാണ്, സയൻറ്റിസ്റ്റാണ്. ഇയാൾ പറയുന്നു, അയാളൊരു ചിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു വിരലിൻ്റെ അറ്റത്ത് വയ്ക്കുന്ന അത്ര ചെറിയൊരു ചിപ്പ്, അതായത് സ്റ്റെം എന്ന് വിളിക്കുന്നത്. അത് ഇയാളുടെ ബോഡിയിൽ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ പഴയതുപോലെ നടക്കാൻ പറ്റും. അങ്ങനെ അയാളുടെ ഭാര്യയെ കൊന്നാളെ കണ്ടുപിടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഈ മനുഷ്യനെ സമ്മതിക്കുന്നു, ചിപ്പ് ഇംപ്ലാന്റ് ചെയ്യുന്നു. അതിനുശേഷം വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു മാറ്റമാണ്.
Thank you. I now have full control.
Hi. You upgraded. Now you're stronger. Faster.
ഇദ്ദേഹത്തിന് എല്ലാവരെക്കാളും കൂടുതൽ വേഗത്തിൽ ഓടാൻ പറ്റുന്നുണ്ട്. റോബോട്ടിക് വേഗത്തിലാണ് ഓടുന്നത്. അതുമാത്രമല്ല, ഇയാൾക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റും. എതിരാളിയുടെ മൂവ്മെൻറ്റ് മുൻകൂട്ടി അറിഞ്ഞിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും. കാരണം അയാളുടെ ഉള്ളിലുള്ള ചിപ്പ് അയാൾക്ക് വേണ്ടി ചിന്തിക്കാൻ തുടങ്ങി, അയാൾ സംസാരിക്കാൻ തുടങ്ങി, അയാൾക്ക് വൈൽഡായിട്ടുള്ള ഐഡിയാസ് കൊടുക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, പവർഫുൾ ക്യാമറ സ്കാൻ ചെയ്ത് കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ, അന്വേഷിക്കാൻ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഈ ഒരു കുഞ്ഞു ചിപ്പിന് പറ്റുന്നുള്ളൂ. അങ്ങനെ അയാളുടെ ലൈഫിൽ അയാൾ അയാളുടെ ഭാര്യയെ കൊന്നാളെ കണ്ടുപിടിക്കാനുള്ള യാത്രയിലാണ് വിത്ത് സിംഗിൾ ചിപ്പ്. ഇത് ഗോസ്പൽ നമ്മൾ നോക്കുമ്പോൾ കടുക് മണിയെ നോക്കി നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഒരു 12 അടി ഉയരമുള്ള കടുക് മരം നോക്കുക, അതിൻ്റെ മുഴുവൻ ഇലകളും അതിൻ്റെ പൂക്കളും അതിൻ്റെ ശിഖരങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്ര ടൈനി സീഡിനുള്ളിൽ ദൈവം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? അമേസിംഗ് ആണ്. അതിനേക്കാൾ എത്രയും അമേസിംഗ് ആണ് ലുക്ക് അറ്റ് അസ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കി, the whole kingdom is packed inside us. ദൈവരാജ്യം മുഴുവനാണ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ദൈവം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദൈവരാജ്യത്തിന്റെ peace, joy, glory, grace, compassion എല്ലാം, all good things are inside us. അപ്പൊ എത്ര എത്ര അമേസിങ്, എത്ര പവർഫുൾ ആയിട്ടാണ് ദൈവം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.